കുഞ്ഞ് വാലുമാക്രിയുണ്ട്. ഇത് കണ്ടോ, ഇത് പാറയിൽ നിന്ന് വരുന്ന വെള്ളം. ഉറവ ഉണ്ടോ? ഉറവ നോക്കിക്കേ, കണ്ടോ? ഇവിടെ കണ്ടോ, വെള്ളം വന്ന് ഒഴുകി നോക്കി ചവിട്ടില്ല തെന്നിപ്പോവും. ഈ വെള്ളം വേണേൽ കുടിക്കത്തില്ലേ? ഈ വെള്ളം വേണേൽ കുടിക്കത്തില്ലേ?
കുടിക്കാം.
പക്ഷെ വേറൊരു കാര്യമാണ്, ഇതിൻ്റെ മുകളിൽ നിന്ന് വല്ല പന്നിയോ വല്ല മുള്ളം പന്നിയെങ്ങാനും ഇതിൻ്റെ മുകളിൽ വല്ല മൂത്രം ഒഴിക്കുകയോ കാട്ട ഇടുകയൊക്കെ ചെയ്താലോ?
അതൊന്നുമില്ലടാ, അത് പാറപ്പുറത്തുനിന്ന് വരുന്ന നല്ല വെള്ളമാണ്.
അല്ല, അപ്പോൾ അതും ഈ വെള്ളത്തിൽ കലങ്ങി പോരില്ലേ?
അങ്ങനൊന്നുമില്ല. ഉണ്ടാ.
വേരുണ്ട് ഈ വെള്ളത്തിൻ്റെ അങ്ങോട്ട് വേര് വരുന്നുണ്ട് പാറയക്കട.
എന്നാ നല്ല വക എന്തൊക്കെയോ വള്ളികളാണ് അതൊക്കെ.
ഇതൊക്കെ ഇത് ഈ വള്ളീൻ്റെ വേരാ അത്. ഇതുണ്ടോ മുകളിലേക്ക് പോയിരിക്കുന്നുണ്ടോ? ഇച്ചിരി മഴ കുറഞ്ഞിട്ടാ എല്ലാ ഇതിലൂടെ എല്ലാം ഇങ്ങനെ വെള്ളം ശക്തിയായിട്ട് ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. പാറ ഇടുക്കുകളിൽ കൂടെ.
എനിക്ക് ആ വെള്ളം കണ്ടിട്ട് കുടിക്കാൻ തോന്നടാ.
ഇതോ കുടിക്കണ്ട, സംഭവം ചിലപ്പം ക്ലീൻ ആയിരിക്കും.
ആ. ശ്ശോ.
പക്ഷേ നമ്മളീ പറഞ്ഞ പോലെ ഈ ഇതിൻ്റെ ഇവിടെയൊക്കെ പന്നി ശല്യവും ഒക്കെ ഉള്ള സ്ഥിതിക്ക് വല്ലോ ഒക്കെ ആണെങ്കിൽ ശരിയല്ലേ, വെള്ളം കുടിച്ചിട്ട് ഇനി അത് വേറെ എന്തെങ്കിലും അസുഖമാക്കി കഴിഞ്ഞാൽ പിന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ശരി. പിന്നെ ഇത് കാടൊന്നുമല്ല കേട്ടോ, നമ്മൾ കാട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന് നിങ്ങൾ പറയരുത്. കൃഷിസ്ഥലമാണ്. കൃഷിസ്ഥലത്തിൻ്റെ ഒരു സ്ഥലം ഒരു സൈഡാണ് കേട്ടോ. അവിടെ പാറയായതുകൊണ്ട് കൃഷിയൊന്നും ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഇത് കണ്ടില്ലേ, തെങ്ങും റബ്ബറൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. കാട്ടിൽ അതിക്രമിച്ച് കയറി നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലോ കേട്ടോ.